നല്ലവരായ ചില നാട്ടുകാരുടെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആഗ്രഹമായിരുന്നു കൊട്ടാരക്കര ശ്രീധരൻ നായർക്ക് ഒരു വലിയ രീതിയിലുള്ള അംഗീകാരം ആദരവൊക്കെ കൊടുക്കണമെന്ന്.
നഗരസഭ അതിർത്തിയിൽ ഇപ്പോൾ ഹാപ്പിനെസ് പാർക്കിന് വേണ്ടി സ്ഥലം റവന്യൂ കിട്ടുമെങ്കിൽ അവിടെ സ്ഥാപിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ചന്തമുക്കിൽ ഇപ്പം ബാലകൃഷ്ണപിള്ള സാറിൻ്റെ സ്മാരകമായിട്ട് അവിടെ ഒരു കെട്ടിടമൊക്കെ നിർമ്മിക്കുന്നുണ്ട്.
ഒരിക്കലും ഒരു കലാകാരൻ്റെ, ഒരു അനുഗ്രഹീത കലാകാരനെ അല്ലെങ്കിൽ നമ്മളൊക്കെ ആദരിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രതിമ ഇത്തരത്തിൽ സൂക്ഷിക്കുന്നതിനെയൊക്കെ തന്നെ വലിയ സങ്കടത്തോടെ പറഞ്ഞിരുന്നു.
പ്രത്യേകിച്ച് കൊട്ടാരക്കര എന്ന നാമധേയം പോലും നമ്മുടെ ലോക സമൂഹത്തിനിടയിൽ എത്തിച്ച ഒരു മഹാമനുഷ്യനാണ് ശ്രീധരൻ നായർ.
വളരെ ശ്രദ്ധയില്ലാതെയും അതോടൊപ്പം തന്നെ വൃത്തിഹീനമായ രീതിയിലൊക്കെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നതാണ് കണ്ടത്. എല്ലാവർക്കും നമസ്കാരം. എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാള സിനിമയ്ക്ക് വേറിട്ട ചില ശക്തമായ കഥാപാത്രങ്ങൾ നൽകിയ കൊട്ടാരക്കര ശ്രീധരൻ നായർ നമുക്കെല്ലാവർക്കും സുപരിചിതനായ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ കണ്ട my dear Kuttichathan എന്ന സിനിമയുണ്ട്. ആ സിനിമയിലൊരു മന്ത്രവാദി ഇന്നും നമ്മുടെ ഉള്ളിലൊക്കെ ഭയപ്പെടുത്തുന്ന ഒരു ഓർമ്മയാണ്. ആ കഥാപാത്രത്തിന് അത്രത്തോളമൊക്കെ ജീവൻ നൽകിയ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ചിരിക്കുന്ന ഈ ഒരു പ്രതിമയാണ് ഈ കാണുന്നത്. ഇത് അനാച്ഛാദനം നൽകിയിട്ടില്ല, പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഇത്തരത്തിലൊരു മൂടി വെക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്താണ് ഇത്തരത്തിൽ ഈ ഒരു പ്രതിമ ഇങ്ങനെ മൂടി വെക്കേണ്ട സാഹചര്യം ഉണ്ടായത്? വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ പ്രതിമയുടെ അനാച്ഛാദനവുമായി ബന്ധപ്പെട്ട്. എന്താണ് ശരിക്കും സംഭവിച്ചത് നമുക്ക് ചോദിക്കാം. കൊട്ടാരക്കര നഗരസഭാ ചെയർമാൻ ഉണ്ണികൃഷ്ണ മേനോനാണ് കൂടെയുള്ളത്. സർ, ഈ ഒരു നമുക്കെല്ലാവർക്കും അറിയാം, കൊട്ടാരക്കരയുടെ മണ്ണിൽ അത്രയും ഇത്രയും നല്ലൊരു കലാകാരൻ അല്ലെ, ഈ കലാകാരന്റെ പ്രതിമയോട് കാണിക്കുന്ന ഒരു അനീതിയായിട്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മകള് വൈകാരികമായി തന്നെ സംസാരിച്ചത്. ഇപ്പോ ശരിക്കും എന്താണ് തോന്നുന്നത്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം കൊട്ടാരക്കര നഗരസഭയെന്ന് മാത്രമല്ല, കൊട്ടാരക്കരയിലെ മുഴുവൻ ജനാവലിയും ഇതിൽ ദുഃഖാർത്തരാണ്. നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷമാണ് അനശ്വര കലാകാരനായിട്ടുള്ള, പക്ഷേ മലയാളികൾക്കേറെ പ്രിയങ്കരനായ ഒരു നടൻ, ഇപ്പോഴത്തെ സിനിമാക്കാരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ മുഖമായിരുന്നു. വലിയ സാമ്പത്തിക നേട്ടമൊന്നും കൂടുതലും നേടാതെ അദ്ദേഹം ഒരു യഥാർത്ഥ കലാകാരനാണ്, ഒരു ജന്മസിദ്ധമായ കലാകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ പ്രതിമ വെക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഏജൻസി, അതായത് നഗരസഭയുടെ പദ്ധതി പ്രകാരം അംഗീകാരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഏജൻസി പ്രതിമ നിർമ്മിച്ച് പ്രതിമയുടെ പ്ലാറ്റ്ഫോം അടക്കം പണിഞ്ഞ് നമ്മൾ കൊട്ടാരക്കര മൂന്ന് വിളക്കെന്ന് പറയും, അതായത് കൊട്ടാരക്കര കച്ചേരി മുക്കിൽ സ്ഥാപിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോഴാണ് ഇവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം മൂന്ന് വിളക്കിൽ പ്രത്യേകിച്ച് ഗണപതി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഇത് പാടില്ല എന്നൊക്കെ പറഞ്ഞ ചില തെറ്റായ ചില പ്രചരണങ്ങൾ നടത്തി കോടതിയിൽ പോവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ ഡയറക്ഷൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രതിമ അവിടുന്ന് മാറ്റേണ്ടതായിട്ട് വന്നത്. അത് നമ്മൾ സ്ഥാപിച്ചതാണ്. അനാച്ഛാദനം മാത്രമേ ബാക്കിയുള്ളായിരുന്നു. ബാക്കിയെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ദുരവസ്ഥ ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് ഈ പ്രതിമ എവിടെയെങ്കിലും കൊണ്ട് വെച്ചേ പറ്റൂ, പണിഞ്ഞുപോയി.
അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ലൈബ്രറി കൗൺസിലിൻ്റെ കോമ്പൗണ്ടിൽ താൽക്കാലികമായിട്ട് വെച്ചത്. ആ വെച്ചത് തന്നെ ഈ വിഷയം പരിഹരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാമെന്ന് കരുതി അത്തരത്തിൽ പല ചർച്ചകളൊക്കെ നടത്തിയെങ്കിലും അവർ ഒരു തരത്തിലും വഴങ്ങിയില്ല. അത് ദേവസ്വം ഭൂമിയാണ്, ഗണപക്ഷേത്രത്തിൻ്റെ അവകാശപ്പെട്ട ഭൂമിയാണ് മൂന്ന് വളക്ക് എന്നൊക്കെ ഉള്ള ചെറുതായ ചില ആർഗ്യുമെൻസാണ് അവർ റേസ് ചെയ്തത്. നാട്ടിൽ പലയിടത്തും പല പ്രതിമകളും വലിയ രാഷ്ട്രീയ നേതാക്കളുടെ ആയിക്കോട്ടെ, കലാകാരന്മാരുടെ ആയിക്കോട്ടെ, എഴുത്തുകാരുടെ ആയിക്കോട്ടെ ഒക്കെ നമ്മുടെ തിരുവനന്തപുരത്തും എറണാകുളത്തും എല്ലാ പട്ടണങ്ങളിലുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൊട്ടാരക്കരയ്ക്ക് മാത്രം ഇത്തരത്തിൽ, പ്രത്യേകിച്ച് കൊട്ടാരക്കര എന്ന നാമധേയം പോലും നമ്മുടെ ലോക സമൂഹത്തിനിടയിൽ എത്തിച്ച ഒരു മഹാമനുഷ്യനാണ് ശ്രീധരൻ നായർ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നമുക്ക് ചെയ്യേണ്ട നല്ല അതിയായ ആഗ്രഹമായിരുന്നു നഗരസഭാ കൗൺസിൽ. നേരത്തെ ആ നഗരസഭാ കൗൺസിൽ തീരുമാനിക്കുന്നു. ഇവിടെ ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷ പാർട്ടികളും എല്ലാവരും സമ്മിശ്രമായിട്ടുള്ള ഭരണസമിതിയാണ്. എല്ലാവരും ഐക്യകണ്ഠേനയാണ് ഇത് തീരുമാനിച്ചത്. പക്ഷേ എന്നിട്ട് അത് സ്ഥാപിക്കാൻ വന്നപ്പോഴാണ് അവർ ഇത്തരത്തിലൊരു മുഖമെത്തിയതിനകത്ത് ഏറ്റവും ദുഃഖകരമായ സംഭവം, ശൈലജ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഇളയ മകൾ ഇന്നലെ വൈകാരികമായി തന്നെ അവരുടെ പിതാവിനോടുള്ള അപമാനം, അല്ലെ അദ്ദേഹത്തെ അപമാനിച്ചു എന്ന രീതിയിൽ പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ കൊട്ടാരക്കരക്കാർക്കും എല്ലാം തലകുനിച്ചിരിക്കേണ്ട ഒരവസ്ഥയാണ് സ്ഥിതിച്ചത്. പക്ഷെ അതിന് കാരണക്കാരനായ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ പോയി അവിടെ ഒരു പ്രസംഗം നടത്തുന്നത് ഏതൊരു ചാനലിൽ എനിക്ക് കാണാനിടയായി. അതിലാണ് എനിക്ക് വിരോധാഭാസം. അല്ലെ, പണ്ട് പറഞ്ഞോണം ഇരയോടൊപ്പം നിൽക്കുക, വേട്ടക്കാരൻ്റെ ഇത് നിൽക്കുക എന്ന് പറഞ്ഞോണം. അപ്പോൾ ഈ രണ്ടും ഒരേ മുഖമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു സ്ഥായിയായ ഒരു നിലപാട് പറഞ്ഞതിൻ്റെ പ്രശ്നമില്ല, അതിലൊന്നും വിയോജിപ്പൊന്നുമില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ ഒന്നും തന്നെയല്ല. രാഷ്ട്രീയം എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഐഡന്റിറ്റി ഇല്ലാത്ത ഒരു യഥാർത്ഥ കലാകാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതാണ്. പക്ഷെ തീർച്ചയായിട്ടും നഗരസഭ മിനിസ്റ്ററുമായിട്ടടക്കം ആലോചിച്ചുകൊണ്ട് ഇപ്പോൾ ഇരിക്കുന്ന പ്രതിമ അങ്ങനെ ലൈബ്രറി കൗൺസിലിൻ്റെ അവിടെ തന്നെ സ്ഥാപിച്ചുകൊണ്ട് നഗരസഭ അതിർത്തിയിൽ ഇപ്പോൾ ഹാപ്പിനെസ് പാർക്കിന് വേണ്ടി സ്ഥലം റവന്യൂ കിട്ടുമെങ്കിൽ അവിടെ സ്ഥാപിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ചന്തമുക്കിൽ ഇപ്പം ബാലകൃഷ്ണ സാറിൻ്റെ സ്മാരകമായിട്ട് അവിടെ ഒരു കെട്ടിടമൊക്കെ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ആ കോമ്പൗണ്ടിൽ കഴിയുമ്പോൾ ഇതൊക്കെ അതൊക്കെ നമ്മൾ മന്ത്രിയുമായിട്ട് ആലോചിച്ചു. നമ്മുടെ കൊട്ടാരക്കര എം എൽ എ കേരളത്തിലെ ധനകാര്യമന്ത്രിയാണ്. അദ്ദേഹത്തോടൊക്കെ ആലോചിച്ച് എല്ലാ മുന്നണികളും ധാരണയും മുനിസിപ്പൽ കൗൺസിലും കൂട്ടായിട്ട് ആലോചിച്ച് അതിനാവശ്യമായ നടപടി സ്വീകരിക്കാം എന്നീ അവസരത്തിൽ പറയാം.
കൊട്ടാരക്കരയുടെ മണ്ണിൽ നിന്നും പിറവി കൊണ്ട അനുഗ്രഹീതനായ ഒരു കലാകാരനാണ് കൊട്ടാരക്കര ശ്രീധരൻ നായർ. അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മകൾ ശൈലജ മാം നടത്തിയ ഒരു പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. വളരെയധികം വൈകാരികമായിട്ടാണ് മാഡം പ്രതികരിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ പ്രതിമ കാക്ക ശരിക്കും പറഞ്ഞാൽ കാക്ക കാഷ്ടിക്കുകയും അതോടൊപ്പം തന്നെ ഒരു നഗരമധ്യത്തിൽ വളരെ അലക്ഷ്യമായ രീതിയിൽ ഒക്കെ തന്നെ ഈ സ്ഥാപിക്കുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാകുന്നതിനെ കുറിച്ചൊക്കെ വലിയ സങ്കടത്തോടു കൂടി പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കലും ഒരു കലാകാരൻ്റെ, ഒരു അനുഗ്രഹീത കലാകാരനെ അല്ലെങ്കിൽ നമ്മളൊക്കെ ആദരിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രതിമ ഇത്തരത്തിൽ സൂക്ഷിക്കുന്നതിനെയൊക്കെ തന്നെ വലിയ സങ്കടത്തോടെ പറഞ്ഞിരുന്നു. ഈ ഒരു പ്രതിമ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യമേ ഇത്തരത്തിൽ വലിയ രീതിയിൽ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഇത്തരത്തിൽ പ്രതിമയൊന്നും സ്ഥാപിക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടുത്തെ നല്ലവരായ ചില നാട്ടുകാരുടെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആഗ്രഹമായിരുന്നു കൊട്ടാരക്കര ശ്രീധരൻ നായർക്ക് ഒരു വലിയ രീതിയിലുള്ള അംഗീകാരം ആദരവൊക്കെ കൊടുക്കണമെന്ന്. പക്ഷേ ആ ആദരവാണ് ഇപ്പോൾ എനിക്ക് പിന്നിൽ ഇത്തരത്തിൽ മൂടി വെക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രതിമ സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടുത്തെ ലൈബ്രറിയുടെ മുമ്പിലാണ്. ഈ ലൈബ്രറിയുടെ മുമ്പിൽ ഞങ്ങൾ വരുമ്പോൾ കണ്ട കാഴ്ച വളരെ ശ്രദ്ധയില്ലാതെയും അതോടൊപ്പം തന്നെ വൃത്തിഹീനമായ രീതിയിലൊക്കെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നതാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിമ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത് വളരെ എല്ലാവർക്കും സൗകര്യമായ അല്ലെങ്കിൽ കാണത്തക്ക രീതിയിൽ അദ്ദേഹത്തിനെ ആദരിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രതിമ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റി പുതിയൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്നാണ് ഞങ്ങളുടെയും ആവശ്യം. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലുവനിറ്റ്സൺ, vismayanews.